ഞങ്ങൾ ഋഷികേശിൽ നിന്നും മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഡെറാഡൂണിൽ പോയി സംഘർഷ് പ്രാർത്ഥന, പ്രാർത്ഥനാ പോരാട്ടം, അതിൽ പങ്കെടുക്കുവാൻ കർത്താവ് സഹായിച്ചു. അവിടെ നിന്നും ഋഷികേശിലേക്ക് പോയി. ഡെറാഡൂണിൽ പോയപ്പോൾ ഹിമാചലുകാരുപയോഗിക്കുന്ന മനോഹരമായ തൊപ്പി അവിടെ നിന്നും ഞങ്ങൾ വാങ്ങി. അതാണ് ഈ തൊപ്പി. ഋഷികേശിൽ പോയി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഋഷികേശ് അറിയപ്പെടുന്നത് യോഗയുടെ ലോക തലസ്ഥാനം എന്നാണ്. ഞങ്ങളവിടെ ചെന്നപ്പോൾ നമ്മളുടെ പ്രധാനപ്പെട്ട ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, നമ്മളുടെ ആഭ്യന്തരമന്ത്രി, നമ്മളുടെ രാഷ്ട്രപതി ഉൾപ്പെടെയുള്ളവർ ആ യോഗ കേന്ദ്രത്തിൽ എത്തിയതിൻ്റെ ഫോട്ടോ കണ്ടു. സുക്കർബർഗ്, സ്റ്റീവ് ജോബ്സ് ഒക്കെ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മടങ്ങി വരുന്ന വഴി ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ കൂട്ട് സഹോദരനായ കൂട്ടുപ്രവർത്തകനായ അമലേഷ് ചോദിച്ചു, ചർച്ച് പ്ലാന്റിങ്ങിനെ പറ്റി, സഭാ സ്ഥാപനത്തെപ്പറ്റി ഞങ്ങൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞ ഒരു കാര്യം, സഭ സ്ഥാപിക്കപ്പെടണമെങ്കിൽ you must be aggressive. ഈ ഒരു വാക്കാണ് ദൈവം മനസ്സിൽ തോന്നിച്ചത്, നൽകിയത്. സഭാ സ്ഥാപനത്തിന് ഉണ്ടായിരിക്കേണ്ട ഗുണമെന്താണ്? Aggressive nature. അതിൻ്റെ ഹിന്ദി അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അതിതാണ് ആക്രമ ആക്രമാത്മക്, ആക്രമണ സ്വഭാവം എന്ന് പറഞ്ഞാൽ പിന്നോട്ടില്ല, മുന്നോട്ട്. യേശു പറഞ്ഞു, ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അഗ്രസീവ് നേച്ചർ, എന്തു വന്നാലും പുറകോട്ടില്ല, മരണം കണ്ടാലും ഈ ദൗത്യത്തിൽ നിന്ന് പിന്നോട്ടില്ല. അങ്ങനെയല്ലേ നമ്മുടെ രാജ്യത്തിൻ്റെ സൈനികർ ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ പഠിച്ച് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ പൈലറ്റാകുന്നവർ, അവർ വിമാനം പറത്തിക്കൊണ്ടു പോകുന്നത് തിരിച്ചു വന്നേ തീരൂ എന്നുള്ള ചിന്തയിലല്ല, എന്തു വന്നാലും എൻ്റെ രാജ്യം ജയിക്കണം. അഗ്രസീവ്. അഗ്രസീവ് നേച്ചർ ഇല്ലെങ്കിൽ ഏറ്റവും കൂടിയാൽ ഒരു പത്തോ ഇരുപതോ വിശ്വാസികൾ കാണും. ഏറ്റവും കൂടുതൽ കൂടിയാൽ ആരോ തുടങ്ങിയ ഒരു ചർച്ച് മെയിൻറ്റെയിൻ ചെയ്യാം, ആരോ തുടങ്ങിയൊരു ചർച്ച് ചില വർഷങ്ങളിലേക്ക് നടത്തിക്കൊണ്ടു പോകാം, വിശ്വാസികൾ കൂടില്ല. അഗ്രസീവ് നേച്ചർ എന്ന് പറയുമ്പോൾ ജീവൻ തൃണവൽഗണിച്ച് പ്രവർത്തിക്കുവാനുള്ള മനസ്സ്.
ഇത് സംസാരിച്ചപ്പോൾ അമലേഷ് പറഞ്ഞ കാര്യം, ഭയ്യാ ഹമാരാ സാത്ത് ഏക് വിശ്വാസി വോ ഘർ മേ പോച്ചാ ലഗാത്തി ഹൈ. ഞങ്ങളുടെ കൂടെയുള്ള ഒരു വിശ്വാസി, അവർ വീട്ടിൽ ജോലി ചെയ്യുന്ന, മറ്റു വീടുകളിൽ പോയി ജോലി ചെയ്യുന്ന ഒരു സഹോദരിയാണ്. അവർ വിശ്വാസിയായ ചില വർഷങ്ങൾക്ക് മുൻപ് അവർ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ആ ജോലി ചെയ്യുന്ന വീട്ടിൽ അവർ അവർ ശ്രദ്ധിച്ചു, ഈ വീട്ടിലൊരു സന്തോഷമില്ലല്ലോ. അവർ ധൈര്യത്തോട് ചോദിച്ചു, നിങ്ങൾക്കെല്ലാം ഉണ്ടല്ലോ, പിന്നെന്താ ഒരു സന്തോഷക്കുറവ്? ആ കുടുംബത്തോട്, ധനികരായ ആ കുടുംബത്തോട് സുവിശേഷം പറഞ്ഞു. ആ കുടുംബത്തോട് പറഞ്ഞു, ഞാനിടത്ത് പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട്, നിങ്ങൾ വരാമോ? ആ കുടുംബത്തെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവന്നു. പറഞ്ഞു, അങ്ങനെയുള്ള ചില സഹോദരിമാർ ഞങ്ങളുടെ ചർച്ചിലുണ്ട്. അവർ പറയുവാൻ തുടങ്ങിയപ്പോൾ സഭ വളരുവാൻ തുടങ്ങി. അഗ്രസീവ് നേച്ചർ എന്ന് പറഞ്ഞാൽ സഭ വളർച്ചയ്ക്ക് വേണ്ടി വില കൊടുക്കുവാൻ ഞാൻ തയ്യാറാണ്. ലോകത്തിൽ എവിടെയൊക്കെ സഭ വളർന്നിട്ടുണ്ടോ അവിടെയൊക്കെ വില കൊടുക്കുവാൻ തയ്യാറായ ദൈവദാസന്മാരുണ്ടായിട്ടുണ്ട്. അതവരുടെ പഠനത്തിൻ്റെ മികവല്ല, അവരുടെ ഡിഗ്രികളുടെ വലിപ്പമല്ല, അവർ കാഴ്ചയ്ക്ക് എത്ര സുന്ദരന്മാരോ സുന്ദരിമാരോ എന്നതല്ല അതിൻ്റെ പിന്നിലെ കാരണം. They were aggressive. ഒരു സ്പോർട്സിൽ ജയിക്കണമെങ്കിൽ they are aggressive in nature. അവർ വളരെ വിനയാന്വിതരായിരിക്കും. പക്ഷെ കളി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ രീതി മാറും. യേശു വന്നത് സഭ സ്ഥാപിക്കുവാൻ വേണ്ടിയാണ്. അമലേഷിനോട് പറഞ്ഞൊരു കാര്യം, ഒരു ട്രെയിനിങ് നടത്തുവാൻ ഈസിയാണ്, ഒരു ബൈബിൾ പരിശീലനം നടത്തുവാൻ ഈസിയാണ്, അത്ര ഡിഫിക്കൽട്ടല്ല. ആരെങ്കിലുമൊക്കെ സുവിശേഷകരെ, വിദ്യാർത്ഥികളെ അയക്കും, നമ്മൾ പഠിപ്പിച്ചാൽ മതി. ലോകത്തിൽ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ജോലി എന്താണ്? സഭാസ്ഥാപനം. ദൈവസഭ സ്ഥാപിക്കുക എന്നതാണ്. പുതിയ ഒരു സ്ഥലത്ത് ദൈവസഭ സ്ഥാപിക്കുക എന്നതാണ് ലോകത്തിലെ ഏറ്റവും ഡിഫിക്കൽട്ട് ടാസ്ക്. അത് സാധിക്കണമെങ്കിൽ നമ്മളിൽ ഉണ്ടായിരിക്കേണ്ട ഗുണമാണ് അഗ്രസീവ് നേച്ചർ എന്നാണ് എൻ്റെ മനസ്സിൽ ദൈവം തന്ന ചിന്ത. എന്ന് പറഞ്ഞാൽ മരണം കണ്ടാലും ഞാൻ പുറകോട്ടില്ല, എൻ്റെ ബലത്തിൽ ആശ്രയിച്ചല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച്. ദൈവസഭാ സ്ഥാപനം എൻ്റെ ബലം കൊണ്ട് നടക്കില്ല, എൻ്റെ കഴിവ് കൊണ്ട് നടക്കില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് കുതിക്കുവാൻ, ദർശനത്തോടെ കുതിക്കുവാൻ, സമർപ്പണത്തോടെ കുതിക്കുവാൻ തയ്യാറായാൽ, വില കൊടുക്കുവാൻ തയ്യാറായാൽ സഭകൾ, ഭാരതത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം സഭകൾ, ദൈവസഭകൾ സ്ഥാപിതമാകും. അതിനുവേണ്ടി യൗവനക്കാർ തയ്യാറാകട്ടെ. അങ്ങനെയുള്ളൊരു കൂട്ടരെയാണ് യേശു തയ്യാറാക്കിയത്, പന്ത്രണ്ട് പേരെ. അവർ ലോകത്തെ കീഴ്മേൽ മറിച്ചു എന്ന് ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ that is possible. അവരുടെ പ്രത്യേകത എന്തായിരുന്നു? യേശു അവരെ വിളിച്ചപ്പോൾ ഡിഗ്രി ആയിരുന്നില്ല, അവർ അലസന്മാരല്ലായിരുന്നു. നമുക്ക് അലസത വെടിഞ്ഞ് അഗ്രസീവായി ദൈവത്തിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് ദൈവ സഭാ സ്ഥാപനത്തിൽ പങ്കാളികളാകാം. കർത്താവ് കാത്തിരിക്കുകയാണ്. സഭകൾ സ്ഥാപിതമാകട്ടെ. ദൈവം നമ്മളെ ഓരോരുത്തരെയും ഉപയോഗിക്കട്ടെ. God bless you.